ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇവിടെയും കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നത്തെയും പോലെ ഇന്നും നമ്മളെ വീട്ടിലുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നിങ്ങളെ ഒരു ലൈക്കും കമൻറ്റും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്കും അതൊരു സന്തോഷമാവുള്ളൂ, ഇനിയും ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് എനർജി കിട്ടുള്ളൂല്ലോ. അപ്പോൾ ദാ നമ്മൾ എന്നത്തെയും പോലെ ഇന്നും രാവിലെ കിച്ചണിലെത്തിയിട്ടുണ്ട്. കിച്ചണിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നേരം പുറത്ത് വാതിലൊക്കെ ഒന്ന് തുറന്നിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് നോക്കി നിൽക്കും കേട്ടോ. അത് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് തരുന്നൊരു സംഭവമാണ്. വെറുതെ പറയണതല്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ ആ ഒരു മോർണിംഗ് വൈബ് അത് ശരിക്കും ആസ്വദിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കിക്കാനേ പറ്റണുള്ളൂ, കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ കിച്ചൺ ഡ്യൂട്ടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേ ദിവസം രാത്രി ഉറങ്ങണതിൻ്റെ മുന്നായിട്ട് നാളെ എന്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ഇതൊക്കെ മനസ്സിലൊരു കണക്കൂട്ടൽ എങ്ങനെ ഉണ്ടാവും. എല്ലാ വീട്ടമ്മമാരും അധികം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് കിച്ചണിൽ വന്നിട്ട് പണികൾ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് തോന്നലുണ്ട്. അതല്ല രാവിലെ കിച്ചണിൽ വന്നിട്ട് ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിന്ന് കുറേ നേരം ആലോചിച്ച് നിൽക്കുമ്പോൾ അങ്ങനെ സമയം വേസ്റ്റായി പോണത് നമ്മൾ അറിയണേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും തലേ ദിവസം ഞാൻ കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിടാനുള്ള ഐറ്റംസുകൾ ഉണ്ടെങ്കിൽ അത് ഇട്ട് വെക്കും. അതേപോലെ എന്തൊക്കെയാണ് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കേണ്ടത് അതൊക്കെ ഒന്ന് മനസ്സിലൊന്നിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങൽ. അങ്ങനെ ഇന്നലെ ഞാൻ വിചാരിച്ചത് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ദോശയും മുട്ട റോസ്റ്റും ഉണ്ടാക്കാമെന്നായിരുന്നു കേട്ടോ. ദോശ എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറംകാരുടെ സാധാരണ ദോശ ഉണ്ടല്ലോ, നീർദോശ എന്ന് പറയണ, അതും മുട്ട റോസ്റ്റും മതി ബ്രേക്ക്ഫാസ്റ്റിന് എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ വന്നിട്ട് ഞാൻ എന്താ പറയുക തക്കാളി, ഉള്ളി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മുട്ട റോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് വെച്ചിട്ട് നമുക്കിന്ന് ബിരിയാണി റെഡിയാക്കിയാലോ എന്ന്. മുട്ട റോസ്റ്റിൻ്റെ സവാളയും തക്കാളിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് മനസ്സിലിങ്ങനെ ഒരു മിന്നി മറിഞ്ഞത് കേട്ടോ. എന്താ പറയുക, നമ്മളെ ഒരു ഐറ്റം മാറ്റി പിടിച്ചാലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ട റോസ്റ്റിക്കും നമുക്ക് ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയെടുക്കണം, ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും സെയിം സംഭവങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ബിരിയാണിക്ക് വേണ്ട ഐറ്റംസുകളൊക്കെ വീട്ടിലുണ്ട്, ചിക്കൻ ഇല്ല. അപ്പോൾ മുട്ട വെച്ചിട്ട് മുട്ട ബിരിയാണി റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് മുട്ട റോസ്റ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് മുട്ട ബിരിയാണി ആക്കിയിട്ടാ അത് കുട്ടികൾക്ക് കൊടുത്തേക്കാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണം. അപ്പോൾ അതാ ബിരിയാണീൻ്റെ റൈസ് അവിടെ റെഡി ആവുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ ചായയും കൂടി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ മുട്ട റോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങളായിരുന്നു.
പിന്നെ പെട്ടെന്ന് പ്ലാനിങ് കൊണ്ട് മാറ്റിയിട്ട് മുട്ട ബിരിയാണി ആക്കിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടിലേക്കും ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതാ ചെറിയൊരു പാനിലാണ് ഉണ്ടാക്കണത് കേട്ടോ. മക്കൾക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമല്ല, അല്ലാതെ കുറേ ഉണ്ടാക്കണമൊന്നുമില്ല. അപ്പോൾ അതാ മുട്ടൊക്കെ ഞാനവിടെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിരുന്നു. മുട്ട റോസ്റ്റാണല്ലോ നമ്മളെ മനസ്സിലെ പ്ലാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നമ്മൾ പ്ലാനിങ് അങ്ങോട്ട് മാറ്റുമ്പോൾ ചില സംഭവങ്ങളൊക്കെ വേസ്റ്റായി പോകലുണ്ട്. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ വേസ്റ്റ് ആവേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല കേട്ടോ. മുട്ട റോസ്റ്റ് ആണെങ്കിലും മുട്ട ബിരിയാണി ആണെങ്കിലും ഈ സംഭവങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചതൊന്നും വേസ്റ്റായി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുട്ട ബിരിയാണീൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ റെഡിയായപ്പോൾ ആ ഒരു അടുപ്പത്ത് മസാല റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോഴേക്കും അപ്പുറത്ത് നമുക്ക് റൈസും കൂടി റെഡി ആയിക്കണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഗ്രേവിൻ്റെ മേലേക്ക് ചോറിട്ടിട്ട് ദം ചെയ്തെടുത്താൽ നമ്മളെ ബിരിയാണി സെറ്റ് കേട്ടോ. നമ്മൾ കിച്ചണിൽ വന്നിട്ട് തലേദിവസത്തെ പ്ലാനിങ് ഒക്കെ അങ്ങോട്ട് മാറ്റി മറിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും ചില റെസിപ്പിയൊക്കെ ഫ്ലോപ്പായി പോകലുണ്ട്. അതേപോലെ തന്നെ മക്കൾക്ക് സ്കൂളുകളിലെ ദിവസങ്ങളിൽ ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ സമയമില്ലാതെ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലൊക്കെ ആയി മാറലുണ്ടല്ലോ. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പ്ലാനിങ് മാറ്റിയെങ്കിലും നമുക്ക് നല്ല ടൈമൊക്കെ കിട്ടിയിട്ടുണ്ട്. വിചാരിച്ചതിനേക്കാളും നേരത്തെ തന്നെ ഫുഡൊക്കെ റെഡി ആയിക്കണ്. പിന്നെ ബിരിയാണി വെക്കൽ ഇപ്പം അത്ര വലിയ സംഭവമൊന്നും അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റണുണ്ടല്ലോ. ആദ്യത്തെ പോലെ നമ്മൾ വിറക് കത്തിച്ചിട്ടോ ദം ചെയ്തിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ ഇപ്പോഴത്തെ ബിരിയാണി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഞാനും റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുന്നേ കൂട്ടി പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ മല്ലിയിലൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ മുറ്റത്തുണ്ടായിരുന്ന ആ മൈസൂർ മല്ലി പോയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതാണ് മല്ലിയിലക്ക് പകരം ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തരുന്ന സംഭവമാണ്. കടയിൽ നിന്ന് മല്ലി വാങ്ങിക്കണമെന്ന് അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇല്ലാത്ത സമയത്ത് ഞാൻ ഇതന്നെയാണ് ഇട്ട് കൊടുക്കൽ. അങ്ങനെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ദം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അങ്ങനെ വെക്കാനുള്ള സമയമൊന്നുമില്ല, മക്കൾ പോകാനൊക്കെ ആയി തുടങ്ങി. ഇനിയിപ്പോൾ ഇതാ ലഞ്ച് ബോക്സിൽ അതൊക്കെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അവരെ വിട്ടിട്ട് വേണം ബാക്കി പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ മോനുവിൻ്റെ ലഞ്ച് ബോക്സ് ഫില്ല് ചെയ്യുന്നതാണ് കേട്ടോ. റിയമോൾ പോണ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അവൾ പോകുമ്പോൾ ശരിക്കും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. എട്ട് ഇരുപതാകുമ്പോഴേക്കും വണ്ടി വരും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും അവളെ കുളിയും ഒരുങ്ങലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും എല്ലാതും കഴിഞ്ഞ് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ചില ദിവസങ്ങളിൽ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കൽ അങ്ങനെ നടക്കലില്ല കേട്ടോ. പിന്നെ മോനുവിന് അത്യാവശ്യം നല്ല ടൈമുണ്ട്, ഒൻപത് ഇരുപതൊക്കെ ആകുമ്പോൾ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ നമുക്ക് സമയം കിട്ടും. പിന്നെ ഇന്ന് ഞാൻ ഈ മുട്ട ബിരിയാണി വെക്കണതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് കൊടുത്തേക്കൽ മാത്രമല്ല, എനിക്ക് ഉച്ചക്കത്തെ ലഞ്ചിനും ഇതായിട്ടുണ്ടെങ്കിൽ കുക്കിംഗ് ഇപ്പോൾ കഴിഞ്ഞല്ലോ. മറ്റേത് നമ്മൾ കുറേ സമയം കിച്ചണിൽ അങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളെ ക്ലീനിങ്ങും ബാക്കിയുള്ള പണികളൊക്കെ അവിടെ കിടക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കുമ്പോൾ ഞാൻ കുറച്ച് ഒരു പിടി അരിയും കൂടെ കൂടുതലിട്ടിട്ട് എനിക്ക് ഉച്ചക്കത്തേക്കും കൂടി ഉള്ളത് കരുതി വെക്കലുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ എന്താ ഉച്ചയ്ക്ക് ഉണ്ടാക്കുക അങ്ങനെ ചിന്തിക്കുക വേണ്ട. പിന്നെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മാത്രമായിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ അത് ഭയങ്കര മടിയാണ്. കൂടെ നമ്മളെ കൂടെ ഫുഡ് കഴിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ളൊരു മോട്ടിവേഷൻ ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ വലിയ രസമൊന്നുമില്ലല്ലോ.
അപ്പോൾ മക്കൾക്ക് ആക്കിയതിൻ്റെ ബാക്കി എനിക്ക് ഉച്ചയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നല്ല സമാധാനമായി, സന്തോഷമായി. ഇനിയിപ്പോൾ കിച്ചൺ അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് വൈകുന്നേരം വരെ നോക്കിയേ വേണ്ടല്ലോ. അപ്പോൾ ഇതാ ബിരിയാണീൻ്റെ കൂടെ ഞാൻ കുറച്ച് സലാഡും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് സെറ്റാക്കിയിട്ട് മക്കളൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും നല്ല റിലാക്സ് ചെയ്തുള്ള പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് കരുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനക്കേടാണല്ലേ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ ബ്രെഡ് ഉണ്ട്, മുട്ട ഉണ്ട്. ബ്രെഡാണെങ്കിൽ ഇനി ഒരു മൂന്ന് ദിവസം കൂടെ ഡേറ്റ് ഉള്ളൂ. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് തന്നെ എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് കിച്ചണിലെത്തിയിട്ടുള്ളത്. യൂട്യൂബിലൊക്കെ എല്ലാവരെയും പോലെ ഞാനും ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ പുതിയ റെസിപ്പി വല്ലതും ഉണ്ടോയെന്ന്. പക്ഷേങ്കിൽ ചിലതൊന്നും നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതും പിന്നെ ചിലതിനൊക്കെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണം, നമ്മളെ കയ്യിൽ ഉള്ളത് മാത്രമാവില്ല. അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സ്വന്തമായിട്ടൊരു റെസിപ്പി ആയിട്ട് തട്ടിക്കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പാലുണ്ടെങ്കിൽ അതും കൂടി ഒഴിക്കണമായിരുന്നു, പക്ഷേങ്കിൽ നമ്മൾ പാലെത്തിയിട്ടില്ല. പാലെത്തുമ്പോഴേക്കും ഒരു അഞ്ചര മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ പാലില്ല, പാലില്ലെങ്കിൽ വേണ്ട, ഉള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ മൂന്ന് മുട്ടയ്ക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു അഞ്ചാറ് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിക്കണം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു പാൻ ഉണ്ടല്ലോ, അതിൽ അത്യാവശ്യം ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇതെന്താ പറയുക, നമ്മൾ ബ്രെഡ് പോളൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു സംഭവം തന്നെയാണ്. പക്ഷേങ്കിൽ ഇൻഗ്രീഡിയൻസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടാവും. കയ്യിലുള്ളത് വെച്ചിട്ട് റെഡിയാക്കുക, അതാണ് ഇപ്പോൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ മുട്ടൻ്റെ കൂട്ടിൽ ഓരോരോ ബ്രെഡ് സ്ലൈസായിട്ട് ഇങ്ങനെ മുക്കിയിട്ട് ഉണ്ടാക്കാൻ വിചാരിക്കണ ആ ഒരു പാനിൽ ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ ഓരോരോ ഭാഗമായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബ്രെഡ് കട്ട് ചെയ്തിട്ടൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളെ കയ്യിലുള്ള വെജീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റ് ഉണ്ടായിരുന്നു, പിന്നെന്താ കുക്കുംബർ ഉണ്ടായിരുന്നു, ഓണിയൻ, ഇത്രയും സംഭവം ഇപ്പോൾ കയ്യിലുള്ളൂ. അപ്പോൾ ഉള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കുകയാണ്. ക്യാരറ്റൊക്കെ ഇടുമ്പോൾ ഇതേപോലെ നല്ല എന്താ പറയുക കട്ടി കുറച്ചിട്ട് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സ്നാക്സ് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ ആ സ്ലൈസ് ചെയ്യണ സംഭവമില്ലേ, അതിൽ വെച്ചിട്ട് ആക്കിയെടുത്തിട്ട് തന്നെ ചെയ്ത് കൊടുത്തെങ്കിലേ നല്ല ടേസ്റ്റിൽ വരുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ സവാള ഇതാ ചെറുതായിട്ട് നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. സവാള ഒന്നും ഒരുപാട് വേണ്ട കേട്ടോ, ഒരു സവാളൻ്റെ പകുതീൻ്റെ പകുതി അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ ചിലർക്കൊരു ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാനത് ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുക്കുംബർ ഉണ്ടായിരുന്നു, അതും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുക്കുംബറൊന്നും അത്ര നിർബന്ധമില്ല, കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫ്രൈ ചെയ്തിട്ട് ചെറിയ പീസായിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേങ്കിൽ ഇപ്പോൾ ചിക്കനൊന്നും സ്റ്റോക്കില്ല. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ കാടമുട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് പുഴുങ്ങിയിട്ട് അതും കൂടി കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് അതും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ കാടമുട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കാണാനും കഴിക്കാനും ഒക്കെ ടേസ്റ്റാണ്. പക്ഷേങ്കിൽ അതിങ്ങോട്ട് തൊലി കളഞ്ഞെടുക്കൽ ഭയങ്കര പാടാണല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കാടമുട്ട പുഴുങ്ങുമ്പോൾ കൂടുതൽ പുഴുങ്ങി വെക്കൂല. എനിക്കെന്തോ അത് തൊലി കളഞ്ഞ് എടുക്കാനുള്ള ഒരു ക്ഷമ ഇല്ല. അപ്പോൾ കുറച്ചൊക്കെ എടുക്കലുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മക്കളെ ഏൽപ്പിക്കലാണ് അത് തൊലി കളഞ്ഞ് തരാൻ. ചെമ്മീൻ തൊലി കളയുക ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് റിസ്ക്കാണ്, കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യണമല്ലോ. അപ്പോൾ ഇത് കുട്ടീസ് തന്നെയാണ് എനിക്ക് കൂടുതലും ചെയ്ത് തരല് കേട്ടോ. കുക്കിങ്ങൊക്കെ വൃത്തിയായിട്ട് വെടിപ്പായിട്ടൊക്കെ ചെയ്യെങ്കിലും കിച്ചണിലെ ചില ചില പണികളോട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. തേങ്ങ ചിരവ, ഇതുപോലെ തൊലി കളയുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇടയ്ക്ക് എന്തോ ഒരു ഇഷ്ടക്കേടുള്ളൊരു പണികളാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് ചെറിയ ചെറിയ പണികളൊക്കെ മക്കളെ സോപ്പിട്ടിട്ട് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ദാ കാടമുട്ടൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് മൂന്നാല് ബ്രെഡ് സ്ലൈസും കൂടെ എടുത്തിട്ട് ഇതേപോലെ ബാക്കി വന്നിട്ടുള്ള മുട്ടയിൽ അങ്ങോട്ട് ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗവും നല്ലപോലെ ഫില്ല് ചെയ്തിട്ട് ബ്രെഡ് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഉള്ളിലുള്ള ആ ഒരു ഫില്ലിങ് കാണാത്ത രീതിയിൽ ഫുള്ളായിട്ട് ഇങ്ങോട്ട് കവർ ചെയ്തിട്ട് ബ്രെഡ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് മുട്ടേൻ്റെ ഇതിൽ മുക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതാ കുറച്ച് നെയ്യ്, ഇത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടം ആണെങ്കിൽ മാത്രം ചുറ്റുഭാഗത്തൊക്കെ ഒന്നുകൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് അത്ര കണ്ട് പിടിക്കൂല, അപ്പം അങ്ങനെയുള്ളവർ ചെയ്യണ്ട കേട്ടോ. ഇനി ബാക്കി വന്നിട്ടുള്ള മുട്ടൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങോട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ആ മുട്ടൻ്റെ കൂട്ട് ഒഴിക്കണ ഭാഗം എവിടെ പോയി എന്നറിയണില്ല, റെക്കോർഡിങ് ഓൺ ആയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അഞ്ചാറ് മിനിറ്റ് വേവിക്കാനേ ഉള്ളൂ, ഒരുപാട് കുക്ക് ചെയ്യേണ്ട. ബ്രെഡ്, മുട്ട ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റെ വേവൊക്കെ എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയാണ് അടിഭാഗം കരിഞ്ഞു പോവും. എന്നാൽ തന്നെ ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ട് കുറച്ച് ഒന്ന് കരിയണ ഒരു ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാനിൽ നമ്മൾ എന്താ പറയുക, അതിൽ തന്നെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പാന് ചൂടാക്കിയെടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക. വേവിക്കാൻ മീൻസ് അതിൻ്റെ ഒരു കളറൊന്നും ഇങ്ങോട്ട് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, മുകൾ ഭാഗം അങ്ങനെ ഒരുപാട് കുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു കളറൊന്നും ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുള്ളൂ. അടിഭാഗം ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇനി ചൂടോടുകൂടെ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ബ്രെഡ്, മുട്ട ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കൊന്നും വേണ്ട, അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി തരാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.